ഹലോ, അപ്പം ഞങ്ങളിന്ന് ആലപ്പുഴയിൽ പോയി കുറച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസ് എടുക്കാൻ പോയ വഴിക്ക് നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് ഞങ്ങളിന്നൊരു റേഡിയോ നിലയം എന്ന് പറയുന്ന ഒരു ജംഗ്ഷനുണ്ട്. അവിടുന്ന് ഞങ്ങൾ പായസം കുടിക്കുന്നൊരു വീഡിയോ നമുക്കൊന്ന് കണ്ടാലോ. അപ്പോൾ ഒരു ചേച്ചി അവിടെ ഒരു പായസം വിൽക്കുന്നുണ്ടെന്ന് നമ്മുടെ ഫ്രണ്ട് പറഞ്ഞിട്ടാണ്, നല്ലതാണെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു കാഴ്ച ഒന്ന് കണ്ടിട്ട് വരാം. Okay, bye.
പ്രതിയുള്ള തേനൊക്കെ ഇരിപ്പുണ്ട്. തേൻ തേൻ തേൻ.
മേടിക്കണോ?
ഏ? അല്ല, അങ്ങനെ മേടിക്കും. സംഭവം അടിയിൽ ബെസ്റ്റ്. ഞാൻ അടപ്രഥമനും വീടെടുക്കാണ്. അടപ്രഥമനും മറ്റേ ഇത് എന്നാണ് മുളകരി.
മുളകറിയ. പിന്നെ പാലട കുടിച്ചില്ലേ നീ?
പാലട പാല കുടിച്ചില്ല.
കുടിച്ചില്ലേ? ആദ്യം കുടിച്ചെന്നെ?
അത് അടപ്രഥമൻ.
ആ, പിന്നെ അത് കഴിഞ്ഞ്?
അത് കഴിഞ്ഞ് ഞാൻ മുളകരി.
അത് ഇപ്പൊ കുടിക്കാൻ പോണത്?
ഇപ്പൊ എന്നാണ് ഇപ്പൊ അടപ്രഥമൻ ഫസ്റ്റ് അല്ല, ഫസ്റ്റ് കുടിച്ച പാലട പാലട.
എല്ലാം കാണിച്ചേ.
ഇതിനകത്ത് നീ വേണോ?
ഞങ്ങളെ ഇത് പകുതി കുടിച്ചോളൂ, പകുതി എടുത്തോളാം.
താഴത്തോണ്ട് ഈ സ്ഥലമില്ലേ, ഈ സ്ഥലം കറക്റ്റ് എവിടെ? സ്പോട്ട് എവിടെ?
റേഡിയോന്നില്ലേ?
റേഡിയോ തന്നെ അല്ലേ?
ആ, ദൂരദർശൻ.
വേറെ എന്തൊക്കെയുണ്ട്?
വേറെ എന്തൊക്കെയുണ്ട് ഇവിടെ?
പപ്പടവടയുണ്ട്, വേണോ?
പപ്പട വട, പിന്നെ അതിന് നറുനടി സർബത്താ?
ചോക്ലേറ്റ്. നറുനീന്തി.
അത് എത്ര രൂപ ഒരു കുപ്പിക്ക്?
60.
60 രൂപ അല്ലേ? പിന്നെ മറ്റേതൊക്കെ?
മറ്റേ ഈ ഇതാ പിന്നെ നമ്മുടെ മുളയരി.
മുളകരി.
ഇത് അച്ചാറ്.
അച്ചാറൊക്കെ അല്ലേ? അച്ചാറാണല്ലേ? ആ തേനൊക്കെ എന്നാ വില?
തേന അത് 100 രൂപ.
പുളിയിഞ്ചി പുളിയിഞ്ചി.
ആ, അത് 80.
80 രൂപ അല്ലേ? പായസം പായസമൊക്കെ എന്നൊക്കെയാണ്?
പായസം.
ആ, പായസം, മുളകരി പായസം, പിന്നെ
അടപ്രഥമൻ.
ചോക്ലേറ്റ് പായസം അല്ലേ?
ചോക്ലേറ്റ് പായസം, പാലട.
പാലട അല്ലേ? ഓക്കെ. കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? കൊള്ളാമോ? കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
ടിക്കറ്റ് എടുക്കും, ടിക്കറ്റ് വേണ്ട.
എത്ര രൂപയാണ്?
40.
ഈ വണ്ടിയൊക്കെ ആരാ?
അഞ്ചെണ്ണം എടുക്കും.
ആ വണ്ടി
അയ്യോ, അഞ്ചെണ്ണം വേണ്ട.
പൈസ ഇതാണ്, കാശായിട്ട് തന്നെ.
അഞ്ചെണ്ണം വേണ്ട.
കാശായിട്ടുണ്ടോ? 40 രൂപ. രണ്ടെണ്ണം എടു തന്നെ, തീരട്ടെ.
അയ്യോ.
രണ്ടഞ്ചായിട്ട്.
വേണ്ട.
രണ്ട്.
രണ്ടെണ്ണം തന്നെ ചേച്ചി കൊണ്ടുപോകുന്നതല്ലേ?
വേണ രണ്ടെണ്ണം. പക്ഷെ നിങ്ങൾ എടുക്കാലെന്നോർത്താണ് ചോദിക്കണത്, ചിലവരെ എടുക്കും.
ഞങ്ങളെ കണ്ടപ്പോൾ തോന്നിയാ എടുക്കിയല്ലോ.
ആ, ശരി മോനെ.
എവിടെ വീട്? എവിടെ?
എൻ്റെ വീട് പടിഞ്ഞാറ്.
അടിയുണ്ടായിരുന്നോ? ടിക്കറ്റൊക്കെ അടിയുണ്ടോ?
ഞങ്ങൾക്ക് ദിവസമുണ്ട്.
ദിവസം അടിയുണ്ടോ?
ആ, ഒരു 100 രൂപയെങ്കിലും ഉണ്ട് മോനെ.
ഉണ്ടല്ലോ. ആ, ശരി.